നമസ്കാരം. Congress നേതാവും കർണാടകത്തിന്റെ ഉപമുഖ്യമന്ത്രിയുമായ ഡി കെ ശിവകുമാറിന് ആദായ നികുതി വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഒരു നോട്ടീസ് ലഭിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വരുന്നത്. നമുക്കറിയാം, അക്കൗണ്ടുകൾ മരവിപ്പിച്ച പശ്ചാത്തലത്തിൽ Congress കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ തുടരുന്നതിനിടയിലാണ് ഡി കെ ശിവകുമാറിന് ആദായ നികുതി വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ഒരു നോട്ടീസ് ലഭിക്കുന്നത്. പക്ഷേ ഡി കെ ശിവകുമാർ പറയുന്നത് മറ്റൊരു വശമാണ്. അദ്ദേഹം പറയുന്നത്, മുൻപ് തന്നെ കോടതി പരിഹരിച്ച വിഷയത്തിലാണ് തനിക്കിപ്പോൾ ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് ലഭിച്ചിരിക്കുന്നതെന്നാണ്. ഇതിനെ രാഷ്ട്രീയപരമായും നിയമപരമായും ഒക്കെ നേരിടുമെന്ന് ശിവകുമാർ പറയുന്നുണ്ട്. എങ്കിൽ പോലും എന്ത് കാരണത്തിനാണ് അല്ലെങ്കിൽ എന്താണ് നോട്ടീസിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നതെന്ന് വിവരം ഇദ്ദേഹം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിട്ടില്ല. നമുക്കറിയാം, ഇന്ന് ആം ആദ്മി പാർട്ടിയിലെ ഏറ്റവും കരുത്തരായ രണ്ട് നേതാക്കൾക്കെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തു നിന്നും ഉള്ള നടപടി ഉണ്ടായിട്ടുണ്ട്. കൈലാഷ് ഗലോട്ടിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് ഉൾപ്പെടെ കടന്നിരുന്നു. ഇതിനൊക്കെ തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ Congress ഇന്റെ ദക്ഷിണേന്ത്യയിലെ നേതാവിന് കൂടി അന്വേഷണ ഏജൻസിയുടെ ഭാഗത്തു നിന്നും ഒരു വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. എന്തായാലും ഡി കെ ശിവകുമാറിനെതിരായ ഈ ആദായ നികുതി വകുപ്പിന്റെ നടപടിയെ എങ്ങനെ പ്രതിരോധിക്കുമെന്നറിയാതെ കുഴയുകയാണ് കർണാടകയിലെ Congress നേതൃത്വം. News desk news India Malayalam.